ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അൽസ ഉണ്ടാക്കുന്നത് കാണാം. അതിനുവേണ്ടി അൽസ ഗോതമ്പ് നന്നായി വാഷ് ചെയ്തിട്ട് 4 മണിക്കൂർ കുതിരാൻ വെച്ചതാണ്. അതൊന്ന് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വേകാൻ ആവശ്യമായ വാട്ടറും സാൾട്ടും ഒരു 5 പീസ് ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ച കാഷ്യൂ നട്ട്സ് ഒന്ന് അരച്ചെടുക്കുക. ഇനി ഒരു പാൻ വെക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കാഷ്യൂ നട്ട്സ് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ച് സവാളയും കൂടി ഇട്ടിട്ട് അതും ഒന്ന് വറുത്തെടുക്കുക. ഗോതമ്പ് വേവിക്കാൻ വെക്കുമ്പം ചിക്കന്റെ ലെഗ് പീസ് ഇട്ടില്ലേ, അതിന്റെ എല്ലൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ ഉടച്ചെടുക്കുക. അരച്ചെടുത്ത കാഷ്യൂ നട്ട്സും കുറച്ച് മിൽക്കും 2 പാക്കറ്റ് 10 രൂപയുടെ മിൽക്ക് പൗഡറാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. മിൽക്കൊക്കെ നല്ലപോലെ തിളച്ച് നല്ലോണം ഇളക്കി അടിയിൽ പിടിക്കാതെ ഒന്ന് തിക്കാക്കി എടുക്കുക. സെർവ് ചെയ്യുമ്പോൾ ഇതിലേക്ക് നെയ്യ് ചൂടാക്കി എടുത്തതും കാഷ്യൂ നട്ട്സും സവാള വറുത്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അടിപൊളി അൽസ റെഡി.